chanakyaneethi പ്രകാരം നോക്കുകയാണെങ്കിൽ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുന്ന പല കാര്യങ്ങളുമുണ്ട്. എന്നാൽ ഇതൊന്നുമില്ലാതെ ഏത് സമയവും ജീവിതത്തിൽ സങ്കടവും ദുരിതവും നിലനിൽക്കുന്ന ചില ആളുകളും ഉണ്ട്. ചാണക്യനാകട്ടെ ലോകത്തെ ഏത് കാര്യത്തെക്കുറിച്ചും കൃത്യമായി തൻ്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നു. ചാണക്യൻ്റെ നീതിശാസ്ത്രപ്രകാരം ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തെ സന്തോഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദാമ്പത്യത്തിൻ്റെയും ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്തൊക്കെയാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്, ആരിലൊക്കെയാണ് സന്തോഷവും ദുരിതവും ഇല്ലാത്തവർ എന്ന് നമുക്ക് നോക്കാം. ഏത് കാര്യത്തിനും എപ്പോഴും ദിവസം മുഴുവൻ സങ്കടപ്പെട്ടിരിക്കുന്നവർ ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ലഭിച്ചാലും പലപ്പോഴും ദുഃഖകരമായി മാറുന്നു. ജീവിതം തന്നെ മാറി മറിയുന്ന അവസ്ഥയിലേക്ക് പലപ്പോഴും ഈ ദുഃഖം നിങ്ങളെ എത്തിക്കുന്നു. എന്നാൽ സന്തോഷകരമായ പല സാഹചര്യങ്ങളുണ്ടായിട്ടും പലപ്പോഴും ദുഃഖത്തിൽ മാത്രം ജീവിതം മുന്നോട്ടു പോകുന്നവരുണ്ടെങ്കിൽ അവരുടെ ജീവിതം ഒരിക്കലും സന്തോഷപ്രദമാവുകയില്ല. പലപ്പോഴും മക്കളെക്കുറിച്ചുള്ള ആധി പല വിധത്തിലാണ് മാതാപിതാക്കളെ പ്രശ്നത്തിലാക്കുന്നത്. ഇത് അവരുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ചാണക്യൻ്റെ അഭിപ്രായത്തിൽ പലപ്പോഴും യോഗ്യതയില്ലാത്ത മക്കളുള്ളവർക്ക് ജീവിതകാലം മുഴുവൻ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ഇത് പലപ്പോഴും ജീവിതത്തിൽ വെല്ലുവിളികൾ ഉണ്ടാക്കുന്നു. മാത്രമല്ല, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നഷ്ടപ്പെടുകയും ചെയ്യുന്നു. നിങ്ങൾക്കുണ്ടാവുന്ന കടബാധ്യതയും വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇവർക്ക് ഒരിക്കലും ജീവിതത്തിൽ സന്തോഷമില്ലാത്ത അവസ്ഥയിലേക്കാണ് ഇതെത്തിക്കുന്നത്. പലപ്പോഴും ജീവിതത്തിലെ എല്ലാ തരത്തിലുമുള്ള മാറ്റങ്ങളിലേക്കും ഇത് നിങ്ങളെ എത്തിക്കുന്നു. എല്ലാ തരത്തിലുള്ള സന്തോഷത്തിനെയും കടബാധ്യത ഇല്ലാതാക്കുന്നു. പലപ്പോഴും ഇത്തരം ആളുകൾ എപ്പോഴും അസ്വസ്ഥരായിരിക്കും. ഇവരുടെ കുടുംബത്തിലും സമാധാനക്കേടുണ്ടാവുന്നു. പലപ്പോഴും കുടുംബത്തിലുള്ള സ്ത്രീകളുടെ സ്വഭാവവും നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ ഉയർത്തുന്നു എന്നാണ് ചാണക്യൻ പറയുന്നത്. സ്ത്രീകളുടെ സ്വഭാവശുദ്ധി പ്രത്യേകിച്ച് കുടുംബത്തിൽ വളരെയധികം വെല്ലുവിളികൾ ഉയർത്തുന്നു. ഇടത്തരക്കാരുടെ കുടുംബത്തിൽ ആളുകൾ വളരെയധികം ദുഃഖിതരും അതുപോലെ തന്നെ അസ്വസ്ഥരുമായിരിക്കും. ഇത് ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന അവസ്ഥയും ഉണ്ടാക്കുന്നു.
ഒരു കുടുംബത്തിലെ അംഗങ്ങൾ കാണിക്കുന്ന ചതി പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തെ തകർക്കുന്നു. പ്രത്യേകിച്ച് വിശ്വാസവഞ്ചന നടത്തുന്നവരാണെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷവും സമാധാനവും ഉണ്ടായിരിക്കുകയില്ല. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് എന്ന് മാത്രമല്ല, ഒരിക്കലും സന്തോഷം ഇവർക്ക് ലഭിക്കുകയില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചും ശ്രദ്ധിക്കണം എന്നാണ് ചാണക്യൻ പറയുന്നത്. ഏത് കാര്യത്തിലും കള്ളം പറയുന്നവർക്കും പലപ്പോഴും ഒന്നിനു പിറകെ ഒന്നായി ദുഃഖങ്ങളും വിഷമങ്ങളും ഉണ്ടായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഇതൊന്നും ഒഴിഞ്ഞു പോകുന്നില്ല. കാരണം ഇവർ ഒരു കള്ളം മറയ്ക്കുന്നതിന് വേണ്ടി പലപ്പോഴും അടുത്ത കള്ളം പറയുന്നു. അതിനെ മറയ്ക്കാൻ അടുത്തത് എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുന്നു. ഇതെല്ലാം തന്നെ ജീവിതത്തിൽ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും വിടാതെ പിന്തുടരുന്നതിലേക്ക് എത്തിക്കുന്നു. ചാണക്യൻ പറയുന്നത് പ്രകാരം കള്ളം പറയുന്നവർ അതുകൊണ്ട് തന്നെ അല്പം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you thank you for watching this video.